പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാശ്മീരി ചില്ലി കൃഷി ചെയ്ത് ഉണക്കി പൊടിപ്പിക്കുന്ന ഒരു അടിപൊളി വീഡിയോ കേട്ടാ. ഇവിടെ നമ്മൾ കാശ്മീരി ചില്ലി ഇരിക്കുന്നത് ചീരയുടെ ഇടവിളയായിട്ടാണ്. അതെ, മുളക് നന്നായിട്ട് ഇവിടെ പിടിച്ച് കിടക്കുകയാണ്. അതെ, നമുക്ക് ഒരെണ്ണം എടുത്ത് കടിച്ചു. കാര്യമായിട്ട് എരിവ് ആവശ്യമില്ലാത്തവർക്ക് കൊടുക്കാൻ വേണ്ടി പറിച്ച മുളകാണ് കേട്ടോ. നമുക്ക് പൊടിപ്പിക്കാനായിട്ടാണെങ്കിൽ ഫുള്ള് പഴുത്തിട്ട് വേണം വിളവെടുക്കാനേ. കാശ്മീരി ചില്ലി നമ്മൾ ഏറ്റവും ടോപ്പ് ഹൈബ്രിഡ് സീഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. തൈ നട്ടാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു ഇരുപത് ദിവസം പ്രായമുള്ള തൈയിൽ ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള ഹൈടെക് സമയത്തിലാണ് നമ്മളിവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. തൈ നട്ട് അറുപതാം ദിവസം മുതൽ നമുക്ക് മുളക് പച്ചക്ക് വിളവെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു പരുവത്തിൽ വിളവെടുക്കാൻ പറ്റും. നമുക്ക് നന്നായിട്ട് പഴുത്ത് വരണമെങ്കിൽ എൺപതാം ദിവസമാണ്. എൺപതാം ദിവസമാണെങ്കിൽ നല്ല അടിപൊളി നല്ല കളറുള്ള മുളക് പൊടി ലഭിക്കും. അപ്പോൾ അതല്ല എന്ന് ചോദിച്ചാൽ വേനൽക്കാലത്തൊക്കെ ആണെങ്കിലുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ മുളക് കൃഷി ചെയ്ത് ഇങ്ങനെ പൊടിപ്പിച്ച് വെച്ചിരുന്നു. ഒരു വർഷത്തോളം നല്ല ഡ്രൈ ആയിട്ട് വെക്കണമെങ്കിൽ ഒരു വർഷത്തോളം നമുക്ക് കേട് കൂടാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള അടിപൊളി മുളക്. ആദ്യം ഉണ്ടാകുന്ന മുളകൊക്കെ നമുക്ക് പഴുത്ത് നമുക്ക് പറിച്ച് മാറ്റി കൊടുക്കാമെങ്കിൽ കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ പറിച്ച് മാറ്റി കൊടുക്കാമെങ്കിൽ കൂടുതൽ കൂടുതൽ വിളവ് കിട്ടും. കണ്ടാ, നമ്മൾ പഴുത്ത മാത്രം പറിക്കുകയാണേ. രണ്ടാമത്തെ ഹാർവെസ്റ്റിംഗ് രീതി ഇതാണ് കേട്ടോ. ശേഷം ആദ്യമൊക്കെ മുളകൊക്കെ വിളവെടുത്തതിന് ശേഷം നമ്മൾ രണ്ടാമത് പറിക്കുമ്പോൾ ഫുള്ള് നമ്മൾ ചുവടെ പറിക്കണം കേട്ടോ. അതെ, ഇതെല്ലാം നമുക്ക് അപ്പോൾ വിളവെടുപ്പ് വളരെ ഈസി ആവും കേട്ടോ. ഈ മുളകിൻ്റെ വെയിറ്റ് വരുന്നത് ഏകദേശം ഇരുപത് ഗ്രാമത്തോളം വരും കേട്ടോ. ആദ്യം കൊണ്ടാണ് മുളകൊക്കെ. ഏറ്റവും പഴുത്ത മുളക് മാത്രം നോക്കി സെലക്ട് ചെയ്താണ് പറിച്ചു കേട്ടോ. അതെ, എല്ലാത്തിനും കളർ നോക്കിയേ. അപ്പം നമുക്കതിന് വെയിറ്റ് കൂടെ ഇട്ട് നോക്കാം. സീറോ ആണ്. പഴുത്ത മുളകിൻ്റെ തൂക്കം നമുക്കൊന്ന് മൊത്തത്തിൽ നോക്കിയേക്കാം. ഇരുപത്താറ് കിലോ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉടനെ ഇട്ടേക്കാം. അപ്പം രണ്ടാമത്തെ ഞങ്ങൾ നമ്മൾ നോക്കിയാണ് കേട്ടോ. ഇത് പതിനാല് കിലോ ഉണ്ട്. അപ്പം ഇരുപത്താറ് പതിനാലും നാൽപ്പത് കിലോ കേട്ടാ. അപ്പൊ മൂന്നാമത്തെ ചാക്ക് നമ്മൾ നോക്കിയാണേ, എത്രയുണ്ട്? പതിനെട്ട് കിലോ ഉണ്ട്. അപ്പൊ നാൽപ്പതും പതിനെട്ടും അമ്പത്തെട്ട് കിലോ മുളകാണ് ടോട്ടലുള്ളത് കേട്ടാ. നല്ല പഴുത്ത മുളക്. ഇത് കണ്ടാ ഒട്ടും എരിവില്ല കേട്ടാ. അമ്പത്തെട്ട് കിലോ എന്ത് ഇവിടെ എല്ലാം വിരിച്ചിട്ട്, പക്ഷെ വണ്ടിയിൽ ഒരു ചാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൂടെ നമ്മളൊന്ന് തൂക്കി നോക്കിയേക്കാം. പന്ത്രണ്ട് അറുന്നൂറ്, പന്ത്രണ്ട് കൂട്ടിയാൽ മതി. അപ്പൊ അമ്പത്തെട്ടും പന്ത്രണ്ടും അറുപത് എഴുപത് കിലോ മുളക് കേട്ടാ. എഴുപത് കിലോ മുളക്. തിരിഞ്ഞു മാറ്റിയ സമയത്ത് കണ്ടാ ഒരേ പച്ച ടൈപ്പ് മുളക് ഉണ്ടായിരുന്നേ, അത് വെളുത്ത മുളകായിട്ട് മാറി. ഇത് കിടക്കണുണ്ടല്ലോ മുളക് പൊടിക്ക് യഥാർത്ഥ കളർ കിട്ടിയല്ല. അപ്പം ഈ ഇത്തരം കളർ നമ്മൾ വീണ്ടും നമ്മളെടുത്ത് ഒന്നരൊന്ന് മാറ്റിയ കേട്ടാ, ഒന്ന് ഒറ്റയ്ക്ക് കിടക്കണതൊക്കെ കണ്ടാ. ഇതാണ് എൻ്റെ യഥാർത്ഥ കളർ. കറക്റ്റ് ചെയ്ത് ചെയ്യുന്നവര് നല്ല പഴുത്ത മുളക് വേണം ഈ പൊടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാൻ. അന്നേരം അടിപൊളി കളർ കിട്ടിയ ഉണക്ക് നോക്കിയേ, ഏ കണ്ടാ കിരി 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 കിരാന്ന് പറഞ്ഞുള്ള ഉണക്ക ഇത് എന്താ സൗണ്ട് നോക്കിയേ, അത്രയ്ക്ക് ഉണങ്ങി. ഏകദേശം ഒരാഴ്ച കൊണ്ട് ഉണങ്ങിയാണ് കേട്ടോ. ഇതേ പൊടിപ്പിക്കുമ്പോഴേ നമ്മൾ നൂറ് ശതമാനം ക്വാളിറ്റിയിലാണ് പൊടിപ്പിക്കുന്നത് കേട്ടോ. അതിന് മുറത്തിലിട്ടിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പേറ്റി പേറ്റി എടുക്കാം. അപ്പൊ പൊടിപ്പിക്കുമ്പോൾ തൊട്ട് മുമ്പായിട്ട് ഇതേ നന്നായിട്ട് ഒന്നൂറ് ഉണക്കിയിട്ടുണ്ട്. നല്ല ചൂടോടി കൊണ്ടുവരണ്ടല്ല, നല്ല പാസ്മം പോലെ പൊടിഞ്ഞിട്ടത് ഉണങ്ങിയെന്ന് മനസ്സിലായി. ഇതാണ് ഒരു സൗണ്ട് കേൾക്കണം കേട്ടാ, നല്ല സൗണ്ടാ. മുളക് പൊടിപ്പിക്കുന്ന മില്ല് ഏ പവീസിന്റെ മില്ലാണ് കേട്ടോ നമ്മൾ പൊടിപ്പിക്കാൻ പോകുന്നത് കേട്ടാ.
അപ്പൊ പഴുത്ത മുളകിന്റെ തൂക്കൊക്കെ എല്ലാരും കണ്ടതാണല്ലോ. ദേ നമ്മളത് ഫുള്ളായിട്ട് ഉണക്കിയ മുളകിന്റെ തൂക്കം കൂടെ കണ്ടേക്കണം കേട്ടാ. ഏഴ് എണ്ണൂറ് ചാക്കിന്റെ വെയിറ്റും കഴിഞ്ഞ് ഏഴര കിലോ ആണുള്ളത്. അപ്പൊ അതെ, ഇതാണ് നമ്മുടെ മുളകിന്റെ ഉണക്കേട്ട. അത്ര ഉണക്കേട്ട കൊണ്ടുവന്നിരിക്കണം.
ഇതാണ് നമ്മുടെ മുളക് പൊടി കേട്ടോ.
ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ചേർത്തലയിൽ കണിച്ചുളങ്ങര ജംഗ്ഷനിലാണ്. എല്ലാവിധ ചെറുധാന്യങ്ങളും ഇവിടെ പൊടിച്ച് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ പൊടിയായിട്ട് ആവശ്യമുള്ളവർക്ക് പൊടിയായിട്ടും വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ പ്രീമിയം ക്വാളിറ്റി വെളിച്ചെണ്ണ ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ്. അപ്പൊ താഴെ നമ്പർ കൊടുത്തേക്കാം, ആവശ്യക്കാർ തീർച്ചയായിട്ടും വാങ്ങിക്കണേ.